ായിട്ട് മുടങ്ങാതെ വീണ്ടും പെൻഷൻ ലഭിക്കാൻ വേണ്ടി പോവുകയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണവും ഈ മാസം ഉണ്ട് സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ബുധനാഴ്ച തുടങ്ങും എന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ നിങ്ങളെ അറിയിച്ചിരുന്നു ഇതുമായി ബന്ധപ്പെട്ട പല ആളുകളുടെയും സംശയങ്ങളും അതിനുള്ള മറുപടികളും ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളുമാണ് പറയുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി തൊള്ളായിരം കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി കഴിഞ്ഞ വർഷം മസ്യം പൂർത്തീകരിച്ച എല്ലാവർക്കും ഈ ജൂലൈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ആയിരത്തി രൂപ വീതം ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ട് ആയിരം കോടി രൂപ കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ നാളെ നടക്കും ബുധനാഴ്ച മുതൽ തന്നെ വിതരണം തുടങ്ങും എന്നാണ് ധനമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത് അതിൽ പറഞ്ഞതിലും ചില സമയങ്ങളിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ വരെ വഴുകിയ സാഹചര്യം ഉണ്ട് കഴിഞ്ഞ രണ്ട് തവണയും ഓരോ ദിവസം വഴുകിയിരുന്നു അതുകൊണ്ട് തന്നെ ബുധനാഴ്ച വിതരണം ചെയ്യുകയാണെങ്കിൽ ബുധനാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അക്കൗണ്ടുകളിലേക്ക് എത്തൂ അല്ലാത്ത ആളുകൾക്ക് വ്യാഴാഴ്ച മുതൽ ഈ ഒരു തുക എത്തിച്ചേരും എന്ന് തന്നെയാണ് കരുതുന്നത് അതേസമയം കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് ദിവസത്തെ താമസം ഉണ്ടാകും ഞായർ അവധിക്ക് ശേഷം ഇരുപത്തി ഒൻപതാം തീയതി മുതലായിരിക്കും കയ്യിൽ വിതരണം ആരംഭിക്കാനുള്ള സാധ്യത കാരണം ട്രഷറിയിൽ നിന്നും പണം കൈമാറി വിതരണക്കാരുടെ കയ്യിലേക്ക് ലിസ്റ്റും പണവും എത്തേണ്ടതുണ്ട് അതിന് ശേഷം ക്രമീകരണം നടത്തിയതിന് ശേഷം മാത്രമാണ് കയ്യിൽ പെൻഷൻ വിതരണം നടക്കുക കേന്ദ്ര വിഹിതമായിട്ട് ലഭിക്കുന്ന ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ ഇവക്കെല്ലാം മുന്നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടാകും ഇവർക്ക് കൂടി ആയിരത്തി അറുന്നൂറ് തികച്ച് നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ പണം അനുവദിക്കുന്നുണ്ട് എങ്കിലും അത് വിതരണം ചെയ്യാനുള്ള അധികാരം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള എൻ എഫ് അഥവാ നാഷണൽ ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനാണ് അവർ എന്നാണോ ഈ ഒരു തുക വിതരണം ചെയ്യുന്നത് അന്നേ ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായിട്ട് കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്കും ആയിരത്തി മുന്നൂറൊക്കെ ലഭിക്കുന്നുണ്ട് അങ്ങനെയുള്ള ആളുകളും ബാങ്ക് അക്കൗണ്ട് ക്രമീകരിക്കേണ്ടതുണ്ട് ഈ ഒരു കേന്ദ്രം നൽകുന്ന തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമായിരിക്കും ലഭിക്കുക എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ മറക്കരുത് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ് ഈ രീതിയിലാണ് പെൻഷൻ വിതരണം ബുധനാഴ്ച മുതൽ വിതരണം ചെയ്തു തുടങ്ങും എന്നും പറഞ്ഞിട്ടുണ്ട് എങ്കിലും സജീവമാവുക ഴ്ച മുതലാണ് വെള്ളിയാഴ്ചയ്ക്കാകുമ്പോഴേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൂർണ്ണ തോതിൽ ഈ ഒരു തുക എത്തിച്ചേരുന്നതായിരിക്കും കഴിഞ്ഞ മാസം വിതരണം ചെയ്തതിലെ കേന്ദ്ര വിഹിത കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുകയുടെ വിതരണം കഴിഞ്ഞ ആഴ്ചയും അന്ന് ലഭിക്കാത്ത ആളുകൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലും വിതരണം ആരംഭിച്ചിട്ടുണ്ട് അങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾ അത് അറിയിക്കാൻ മറക്കരുത് മറ്റൊരു കാര്യം പല ആളുകളും കമൻറ്റിലൂടെ ചോദിക്കുന്നത് കണ്ടു മൂവായിരത്തി ഇരുന്നൂറ് വരണ്ടോറും ആയിരത്തി അറുന്നൂറ് ഉള്ളൂ എന്ന് അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഈ മാസം അതായത് ജൂലൈ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടാകില്ല എന്ന് നമ്മുടെ ചാനലിൽ നമ്മുടെ രണ്ട് ചാനലിലും മൂവായിരത്തി ഇരുന്നൂറ് ജൂലൈ മാസം കിട്ടും എന്ന് പറഞ്ഞിട്ടില്ല അത് ഇനി ഓണത്തിനും ക്രിസ്മസിനും മാത്രമാണ് ഉണ്ടാകുക ബാക്കിയുള്ള എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് തന്നെ ആയിരിക്കും അത് എല്ലാവരും മനസ്സിലാക്കുക മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടാകും എന്ന് കേട്ടിട്ടുള്ളത് നിങ്ങൾ മറ്റ് ചില ചാനലുകളിൽ നിന്നായിരിക്കും ഈ ചാനലിൽ നിന്ന് അത് കേൾക്കില്ല ചെറിയൊരു സാധ്യതയെങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ ഈ ചാനലിലൂടെ ഒരിക്കലും പറയാറില്ല മറ്റൊന്ന് നിർമ്മാണ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർമ്മാണ ഭവനുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു അവരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് ഈ മാസം ഒരു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ട് എന്നാണ് അത് നാളെ മുതൽ അയച്ചു തുടങ്ങും എന്നും അറിയിച്ചിട്ടുണ്ട് അപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും ബുധൻ വ്യാഴം ദിവസങ്ങളിലേക്കായിട്ട് എത്തിച്ചേരും ആ തുക ലഭിച്ചാൽ അത് കമന്റ് കമൻ്റായിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ആദ്യത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ദൂരയ്ക്കും ഗുഡ് ബൈ